അവൻ അവിടെ നിന്നും ചാടി എഴുന്നേറ്റു. അവൻ ദേഷ്യത്തോടെ എഴുന്നേൽക്കുന്നത് കണ്ടതും അവളും അപ്പച്ചനും അമ്മച്ചിയും ഒക്കെ അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ്റെ വലിഞ്ഞു മുറുകിയിരിക്കുന്ന മുഖം കണ്ടതും അവർ ഭയത്തോടെ ഒരടി പുറകിലേക്ക് മാറിയിരുന്നു. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ ജോ എന്തും ക്ഷമിക്കുകയും സഹിക്കുകയും ഒക്കെ ചെയ്യും എന്ന് കരുതി എൻ്റെ പെണ്ണിൻ്റെ കണ്ണുകൾ നിറയാൻ ആരെങ്കിലും കാരണമായാലുണ്ടല്ലോ. അവളുടെ ആങ്ങള ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ അവൻ തെറ്റുകാരനല്ലെന്ന് എല്ലാവരും അറിയുകയും ചെയ്തു. അതറിഞ്ഞിട്ടും ഒരുമാതിരി മറ്റേടത്തെ പരിപാടി കാണിക്കരുത്. അവൻ അവരുടെ നേരെ വിരൽ ചൂണ്ടി. നിങ്ങളുടെ അനിയത്തിയുടെ മോളുണ്ടല്ലോ, അവൾ സൗമ്യ, കണ്ടവന്മാരുടെ കൂടെയൊക്കെ പോയി കിടക്കുന്ന അവളോട് നിങ്ങൾ പോയി ചോദ്യം ചെയ്യുകയോ പറയുകയോ ചെയ്തോ എന്ന് കരുതി എൻ്റെ പെണ്ണിനെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിച്ചാൽ അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടതും അത് സഹിക്കാൻ കഴിയാതെ ജോ അവരുടെ നേരെ പൊട്ടിത്തെറിച്ചു. ജോച്ചാ വേണ്ട. അവൻ്റെ ദേഷ്യം കണ്ടതും ഡോണയ്ക്ക് പേടി തോന്നി. അത് മാത്രമല്ല, താൻ അവൻ്റെ കൂടെ ഇവിടേക്ക് വന്നിട്ട് താൻ കാരണം അവൻ വീട്ടിലുള്ളവരോട് ദേഷ്യപ്പെടുന്നത് അവൾക്ക് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അപ്പച്ച, അമ്മച്ചി, ഞങ്ങൾ ഇറങ്ങുവാ. അവൻ അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. അത് മോനെ, ഇവിടെ വരെ വന്നിട്ട് അവൻ വന്നിട്ട് പോയാ പോരെ. ഉച്ചയ്ക്ക് നിങ്ങൾക്ക് ചോറൊക്കെ തരണോന്ന് കരുതി എല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നതാ എൻ്റെ കുഞ്ഞ്. അമ്മച്ചി അവനെ നോക്കി ദയനീയമായി പറഞ്ഞു. വേണ്ട അമ്മച്ചി, ഇനി ഇവിടുന്ന് കഴിച്ചാലും ഞങ്ങൾക്കൊന്നും ഇറങ്ങില്ല. അവൻ ദേഷ്യത്തോടെ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവരൊന്നും മിണ്ടിയില്ല. അവൻ ഡോണയുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. പിന്നെ അവരുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. ഇവൾ എൻ്റെ പെണ്ണ, അതിനി ആരെന്ത് പറഞ്ഞാലും ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. ആരുടെയെങ്കിലും മനസ്സിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് മാറ്റി വെച്ചേക്ക്. ജന്മത്തിൽ നടക്കാത്ത കാര്യങ്ങളാണ് അതൊക്കെ. ഇവളെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, ഇവളെ ഞാൻ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ നടക്കും. ആരുടെയും അഭിപ്രായം ചോദിക്കാനും പറയാനുമല്ല ഞാൻ അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഇനി മേലാൽ ഞങ്ങളുടെ വിവാഹത്തിന് മുൻപോ വിവാഹത്തിന് ശേഷമോ എൻ്റെ പെണ്ണിനോട് ഇമ്മാതിരി വർത്തമാനം പറയരുത്. പറഞ്ഞാൽ ആൻറ്റിയാണെന്നൊന്നും ഞാൻ നോക്കില്ല. അറിയാലോ എൻ്റെ സ്വഭാവം. അവൻ ദേഷ്യത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവരൊന്ന് വിറച്ചുപോയി. ശേഷം അവൻ കുട്ടികളുടെ അടുത്തേക്ക് തിരിഞ്ഞു. ഞങ്ങൾ പോവുക മക്കളെ. അവൻ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരുടെ അമ്മയുടെ സ്വഭാവം കണ്ട് അവർക്കും ആകെ വിഷമമായി. സോറി ചാച്ചാ. അവർ രണ്ടുപേരും അവൻ്റെ അടുത്തേക്ക് ചെന്ന് കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നും സാരമില്ല മോളെ, ചുട്ടയിലെ ശീലം ചുടല വരെ, അത്രേ ഉള്ളൂ. ശീലിച്ചതല്ലേ പാടുള്ളൂ. ഞങ്ങൾ അങ്ങനെ കരുതിക്കൊള്ളാം. നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് വളർന്നാൽ മതി, അങ്കിളിനെ പോലെ. അവൻ അവരെ ഒന്ന് നോക്കിയതിന് ശേഷം അത് എടുത്തു പറഞ്ഞു. ഒന്നും കഴിക്കാതെ പോകണ്ട ചാച്ചാ. അപ്പു അവനെ നോക്കി പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ കവളിൽ തട്ടി. പോകുന്ന വഴി ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റുകളും ഹോട്ടലുകളും ഒക്കെയുണ്ട്. എൻ്റെ പെണ്ണിന് ഇഷ്ടമുള്ള ഏതെങ്കിലും നല്ലൊരു റെസ്റ്റോറൻറ്റിൽ നിന്നോ ഹോട്ടലിൽ നിന്നോ ഞങ്ങൾ ലാവിഷായിട്ട് ഫുഡ് വാങ്ങി കഴിച്ചോളാം. അവരാകുമ്പോൾ ഉള്ളിലൊന്നും വെച്ച് വിളമ്പില്ല. അവർക്ക് കിട്ടുന്ന കാശിൻ്റെ പണി അവർ നല്ലതുപോലെ ചെയ്യും. അവൻ വീണ്ടും അവരെ കുത്തിക്കൊണ്ട് പറഞ്ഞു. എന്നാലും മോനെ, അവൻ കൂടി വന്നിട്ട് പോയാ പോരെ? അപ്പച്ചൻ സംശയത്തോടെയും വിഷമത്തോടെയും അവനെ നോക്കി ചോദിച്ചു. അതൊന്നും സാരമില്ല അപ്പച്ചാ, ഞങ്ങൾ പിന്നീട് ഒരിക്കൽ വന്നോളാം. ഞാൻ അങ്കിളിനെ വിളിച്ച് സംസാരിക്കാം. അവൻ അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് മുറ്റത്തേക്ക് ഇറങ്ങാൻ പോയതും ഒരു കാർ അവരുടെ വീടിന് മുൻപിലേക്ക് വന്നു നിന്നു. അതിൽ നിന്നും ഒരു 50 വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരാൾ ഇറങ്ങി.
അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടി എവിടെ പോകുക? ഫുഡൊക്കെ കഴിച്ചോ? അയാൾ സംശയത്തോടെ ജോയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനവൻ അയാളെ നോക്കിയൊന്ന് ചിരിച്ചു. അയാൾ സംശയത്തോടെ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. എല്ലാവരുടെയും മുഖം ആകെ വല്ലാതെയായിപ്പോയി. എന്താ എല്ലാവരുടെയും മുഖം വല്ലാതെ ഇരിക്കുന്നത്? അയാൾ സംശയത്തോടെ എല്ലാവരെയും നോക്കി. അത് പപ്പ, മമ്മിയാണ് എല്ലാത്തിനും കാരണം. ചേച്ചിയും ചാച്ചനും ഇവിടെ വന്നപ്പോൾ ഈ മമ്മി ചേച്ചിയെ നാണം കെടുത്തുന്നത് പോലെ സംസാരിച്ചു. ചാച്ചനത് കേട്ട് ദേഷ്യം വന്നു. അതുകൊണ്ട് അവർ ഫുഡ് പോലും കഴിക്കാതെ പോകുവാണെന്നാ പറയുന്നത്. അപ്പു അയാളെ നോക്കി പറഞ്ഞതും അയാൾ ദേഷ്യത്തോടെ അയാളുടെ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി. ഞങ്ങൾ പിന്നീട് ഒരു ദിവസം വരാം, ജോ അയാളെ നോക്കി പറഞ്ഞു. അത് മോനെ, അയാൾക്ക് അത് കേട്ട് ആകെ വിഷമമായി. അതൊന്നും സാരമില്ല അങ്കിൾ, ഞാനതൊന്നും വലിയ കാര്യമാക്കിയില്ല. പിന്നെ ഇവള് കരയുന്നത് കണ്ടപ്പോൾ ഞാൻ കുറച്ച് റേസായിപ്പോയി, അത്രേ ഉള്ളൂ. ആൻറ്റിക്ക് ആൻറ്റിയുടെ അനിയത്തിയുടെ മകളെ ഞാൻ വിവാഹം കഴിക്കാത്തതിലുള്ള ദേഷ്യമാണ് തീർത്തത്. അതൊന്നും സാരമില്ല, ഞാനതൊന്നും വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല. പോട്ടെ അങ്കിൾ, അവൻ അയാളോട് പറഞ്ഞതും അയാൾ വിഷമത്തോടെ അവനെ നോക്കി. അതൊന്നും ഒരു കുഴപ്പമില്ല, അവൻ വീണ്ടും അയാളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ ഞാനും നിങ്ങളുടെ ഒപ്പം വരാം, അയാൾ പറഞ്ഞതും ജോ തലയാട്ടി. എങ്കിൽ പിന്നെ ഞങ്ങളും കൂടി വരുന്നു, അപ്പുവും അമ്മുവും ഒന്നിച്ചു പറഞ്ഞു. അത് കേട്ടതും അപ്പച്ചനും അമ്മച്ചിയും ഒക്കെ ചിരിച്ചു. അങ്ങനെ അവരെ മാത്രം അവിടെ ആക്കിയിട്ട് അപ്പുവും അമ്മുവും ഒക്കെ ജോയിയുടെ കൂടെ പോകാൻ റെഡിയായി ഇറങ്ങി. അയാളും അപ്പുവും അമ്മുവും അവരുടെ കാറിലും ജോയും ഡോണയും അവരുടെ ബൈക്കിലും കയറി. അവരെല്ലാവരും കൂടി അടുത്ത ഒരു വലിയ റെസ്റ്റോറൻറ്റിലേക്ക് പോകാൻ തീരുമാനിച്ചു. ചേച്ചി എന്താ ഒന്നും കഴിക്കാതിരിക്കുന്നത്? റെസ്റ്റോറൻറ്റിൽ ഫുഡിന് മുൻപിലിരിക്കുന്ന ഡോണ ഒന്നും കഴിക്കാതിരിക്കുന്നത് കണ്ടതും അപ്പു സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് എനിക്ക് വിശപ്പില്ല അപ്പു, അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും ജോ സംശയത്തോടെ അവളെ നോക്കി. അവരങ്ങനെയൊക്കെ ഡെന്നിയെപ്പറ്റി പറഞ്ഞത് അവൾക്ക് നന്നായിട്ട് വിഷമമായിട്ടുണ്ടെന്ന് അവളുടെ മുഖത്തു നിന്നും വ്യക്തമായിരുന്നു. മോളെ, അവൾ പറഞ്ഞതൊന്നും മോള് കാര്യമാക്കാൻ നിൽക്കണ്ട. സൗമ്യയെ കൊണ്ട് ഇവനെ വിവാഹം കഴിപ്പിക്കാൻ പറ്റാത്തതിലുള്ള വിഷമം കൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ സംസാരിച്ചത്. അവളൊരു പ്രത്യേക ക്യാരക്ടറാണ്. അവൾ പറയുന്നത് പോലെ തന്നെ എല്ലാം നടക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ അവൾ സംസാരിച്ചു കളയും. മോള് വെറുതെ അതൊന്നും ആലോചിച്ച് വിഷമിച്ചിരിക്കാതെ കഴിച്ചേ, അയാളും അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഡോണ, ജോ കുറച്ച് ദേഷ്യത്തോടെ വിളിച്ചു. അത് കേട്ടതും അവൾ സംശയത്തോടെ അവനെ നോക്കി. കഴിക്ക്, നമുക്ക് രാത്രിയാകുന്നതിന് മുമ്പേ വീട്ടിലേക്ക് ചെല്ലണം, അവൻ കുറച്ച് കടുപ്പിച്ച് പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ്റെ മുഖത്ത് കുറച്ച് ദേഷ്യമുണ്ടായിരുന്നു. അതവൾ കഴിക്കാതെ വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ടാണെന്ന് അവൾക്ക് മനസ്സിലായി. ഇനിയും താൻ കഴിക്കാതിരുന്നാൽ ചിലപ്പോൾ പരിസരം പോലും നോക്കാതെ അവൻ ദേഷ്യപ്പെടും. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ തന്നെ അവൾ മുൻപിൽ കൊണ്ടുവച്ച ആഹാരം കഴിക്കാൻ തുടങ്ങി. ആഹാരം കഴിച്ചു കഴിഞ്ഞ് പണം ജോ കൊടുക്കാമെന്ന് എത്ര പറഞ്ഞിട്ടും അയാൾ സമ്മതിച്ചില്ല. ഇത് അയാളുടെ വകയായിരുന്നു എന്ന് പറഞ്ഞ് അതിൻ്റെ പണം അയാളാണ് കൊടുത്തത്. ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് അപ്പുവിനോടും അമ്മുവിനോടും അയാളോടും യാത്ര പറഞ്ഞിട്ട് അവർ രണ്ടുപേരും ഡോണയുടെ വീട്ടിലേക്ക് തിരിച്ചു.
ഡോണ. ബൈക്കിലിരുന്നിട്ടും അവനോട് ഒന്നും സംസാരിക്കാതെ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന അവളെ നോക്കി അവൻ ദേഷ്യത്തോടെ വിളിച്ചു. അത് കേട്ടവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ദേ ഡോണ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. നിന്നോട് ഞാൻ പറഞ്ഞു അവർ പറയുന്ന ഒന്നും കേൾക്കാൻ നിൽക്കണ്ട, വിട്ടേക്കാൻ. വീണ്ടും വീണ്ടും അതാലോചിച്ച് ഇങ്ങനെ ഇരിക്കാനാണെങ്കിൽ നല്ല കിഴുക്ക് വെച്ച് തരും ഞാൻ. അവൻ കൈമടക്കി അവളെ ഇടിക്കുന്നത് പോലെ കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു, ഒന്നും മിണ്ടാതെ. അവരുടെ വാക്കുകൾ അവളെ നല്ലതുപോലെ അലട്ടുന്നുണ്ട് എന്ന് അവന് മനസ്സിലായിരുന്നു. ശ്രീ കോളേജിൽ നിന്നും വന്നതും നേരെ നേഹയുടെ അടുത്തേക്കാണ് പോയത്. അവൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം നല്ല മയക്കത്തിലായിരുന്നു. ശ്രീ ചെന്ന് അവളെ തട്ടി വിളിച്ചതും അവൾ ശ്രീയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. എന്താ നിനക്കൊരു ക്ഷീണമൊക്കെ? ശ്രീ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഓ, ഒന്നുമില്ല ശ്രീ, അവൾ മറുപടി പറഞ്ഞു. നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? ശ്രീ വീണ്ടും ചോദിച്ചു. അത് കേട്ടതും നേഹ അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ച് കുറേ കരഞ്ഞു. ശ്രീക്ക് അവൾ അവനെ കാണാൻ പോയതാണെന്നുള്ള കാര്യമൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ മറുത്തൊന്നും ചോദിക്കാനോ പറയാനോ നിൽക്കാതെ ശ്രീ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നെറുകയിൽ തലോടി ആശ്വസിപ്പിച്ചു. കുറേ നേരം അവൾ കരഞ്ഞതിന് ശേഷം ശ്രീയിൽ നിന്നും അകന്നു മാറി. ശ്രീ, ഞാനവനെ കണ്ടു. അവനെ എന്നോടിങ്ങനെ ക്രൂരത ചെയ്ത അവനെ ഞാൻ കണ്ടു ശ്രീ. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവനാണ് എന്നോട് അങ്ങനെയൊക്കെ ചെയ്തതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലടാ. നേഹ അവളുടെ മുഖത്തേക്ക് നോക്കി നിറകണ്ണുകളോടെ പറഞ്ഞതും ശ്രീ അവളെ ചേർത്ത് പിടിച്ചു. ഒന്നും പറയണ്ട നേഹ, എനിക്കെല്ലാം അറിയാം. രാവിലെ ഇച്ചായൻ എന്നോടെല്ലാം പറഞ്ഞായിരുന്നു. അവൾ നേഹയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും നേഹ സംശയത്തോടെ അവളെ നോക്കി. എന്തിനായിരുന്നു ശ്രീ അവൻ എന്നോട് ഇങ്ങനെ ചെയ്തത്? ഞാനതിന് അവനോട് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ. ഒന്നിനും ഞാൻ അവൻ്റെ അടുത്തേക്ക് ചെന്നിട്ടില്ല, ഗുണത്തിനും ദോഷത്തിനും ഒന്നും. എന്നിട്ടും എന്തിനാ അവൻ എന്നോടിങ്ങനെ? അവൾ കരഞ്ഞുകൊണ്ട് ശ്രീയോട് ചോദിച്ചു. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് നേഹ, നീ എന്നോട് ക്ഷമിക്കണം. അവൻ എന്നോടും ഇച്ചായനോടും തോന്നിയ ദേഷ്യത്തിലാ ഇങ്ങനെയൊക്കെ നിന്നോട് ചെയ്തു കൂട്ടിയത്. നിന്നെ തൊട്ടാൽ മാത്രമേ എനിക്ക് വേദനിക്കുകയുള്ളൂ എന്ന് അവനും അവൻ്റെ പപ്പയ്ക്കും നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ടാ അവരിങ്ങനെ ചെയ്തത്. എന്നെ ഇച്ചായനെയും തമ്മിൽ അകറ്റാൻ പ്ലാൻ ചെയ്തത്. അതിലൊന്നും അറിയാതെ നീ വന്ന് പെട്ടു. എനിക്കതിൽ മാത്രമേ ഉള്ളൂ വിഷമം. ഞാൻ കാരണമല്ലേ നിനക്ക് ഇങ്ങനെയൊക്കെ? എന്നോട് ക്ഷമിക്കടാ. ശ്രീ വിഷമത്തോട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ദയനീയമായി ശ്രീയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. സാരമില്ല ശ്രീ, എല്ലാം എൻ്റെ വിധിയായിരിക്കും. ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്ന് എൻ്റെ ജാതകത്തിലുണ്ടായിരിക്കും അല്ലേ? അവൾ ചെറിയൊരു പുഞ്ചിരിയോടുകൂടി ശ്രീയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ നേഹയെ മുറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. ശ്രീ, കരയാതെടാ. നീ കരഞ്ഞ എനിക്ക് സഹിക്കില്ലാന്ന് നിനക്കറിയില്ലേ? എനിക്കൊന്നുമില്ലടാ. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഓരോരുത്തരുടെ വിധിയാണ്. സാരമില്ല, ഞാൻ ഒരിക്കലും ഇതിൻ്റെ പേരിൽ നിന്നെ കുറ്റക്കാരി ആക്കില്ല. എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്. നീ എൻ്റെ ജീവനല്ലേ. നേഹ തിരികെ അവളോട് പറഞ്ഞതും ശ്രീ വിഷമത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. ശ്രീ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാ നീ എന്നോട് സത്യം പറയോ? നേഹ സംശയത്തോടെ അവളോട് ചോദിച്ചതും ശ്രീ എന്താണെന്നുള്ള രീതിയിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. അത് ചോദിക്കുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ തോന്നലാണോ എന്നും എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ എന്തെങ്കിലും എന്നോടുണ്ടെങ്കിൽ എനിക്കത് മാറ്റണം ശ്രീ. അതുകൊണ്ട് നീ എന്നോട് സത്യം പറയണം. നേഹ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ശ്രീ നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. അത് ഡേവിച്ചായനില്ലേ? ഡേവിച്ചായന് എന്നോട് എന്തെങ്കിലും ഇഷ്ടമുള്ളതായിട്ട് നിനക്കറിയോ? നേഹ സംശയത്തോടെ അവളോട് ചോദിച്ചതും ശ്രീ പെട്ടെന്ന് വല്ലാതെയായി. ഡേവിച്ചേട്ടന് അവളോട് ഇഷ്ടമുള്ള കാര്യം അവളോട് പറയണോ വേണ്ടായോ എന്ന് ശ്രീ ഒരു നിമിഷം ആലോചിച്ചു. അങ്ങനെയുണ്ടെങ്കിൽ അത് ഇല്ലാതെയാക്കണമെന്നല്ലേ അവളിപ്പോൾ പറഞ്ഞത്? അപ്പോൾ ഇതറിയുമ്പോൾ അവൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ശ്രീ അവളോട് ഉത്തരം പറയാതെ മനസ്സിൽ സ്വയം ചിന്തിച്ചുകൊണ്ടിരുന്നു. ശ്രീ, നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം എനിക്ക് താ. ഡേവിഡ് ചായൻ എന്നോട് എന്തെങ്കിലും ഇഷ്ടമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും നിനക്കറിയോ? അവൾ വീണ്ടും ശ്രീയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നീ എന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ കാരണം? അത് കേട്ടതും ശ്രീ സംശയത്തോടെ തിരികെ ചോദിച്ചു. എനിക്ക് ഡേവിഡ് ചായൻ്റെ ഇന്നത്തെ പെരുമാറ്റത്തിൽ നിന്ന് അങ്ങനെയൊക്കെ ഒരു സംശയം തോന്നി. പിന്നെ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ആൻറ്റി എന്നോട് അങ്ങനെയൊന്ന് സൂചിപ്പിച്ചു. അങ്ങനെ എന്തെങ്കിലും ഡേവിഡ് ചായന് എന്നോടുണ്ടെങ്കിൽ അത് വേണ്ടെന്ന് പറയണം. അതൊന്നും ശരിയാകില്ല. അതൊന്നും ഒട്ടും ശരിയാകില്ല ശ്രീ. നേഹ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ശ്രീക്ക് അവളോട് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. എടാ, അത് ഡേവിച്ചേട്ടന് അങ്ങനെ നിന്നോട് എന്തെങ്കിലും ഒരു ഇഷ്ടമുണ്ടെങ്കിൽ അത് വേണ്ടെന്ന് പറയാൻ നമുക്ക് എങ്ങനെയാ പറ്റുക? ഒരാൾക്കൊരാളെ ഇഷ്ടപ്പെടാനുള്ള അവകാശമില്ലേ? നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, പക്ഷേ ഒരാളുടെ ഇഷ്ടം വേണ്ടെന്ന് വെക്കണമെന്ന് നമ്മൾ എങ്ങനെയാടാ പറയുന്നത്? ശ്രീ അവളോട് ചോദിച്ചു. അപ്പോൾ നീ എന്താ പറഞ്ഞു വരുന്നത് ശ്രീ? ഡേവിച്ചായന് എന്നോട് ഇഷ്ടമുണ്ടെന്നാണോ? അപ്പോൾ ഇവിടുത്തെ ആൻറ്റി പറഞ്ഞതൊക്കെ സത്യമാണെന്നാണോ നീ പറയുന്നത്? അവൾ സംശയത്തോട് ചോദിച്ചു. ശ്രീ അതിനൊന്ന് മൂളി. ശ്രീ, നേഹ സംശയത്തോടെ അവളെ വിളിച്ചു. നീ വിചാരിച്ചത് ശരി തന്നെയാ നേഹ. ഡേവിച്ചേട്ടന് നിന്നെ ഇഷ്ടമാണ്. ചേട്ടൻ്റെ മനസ്സിൽ മുഴുവനും നീയാ. ശ്രീ പറഞ്ഞതും അവൾ ഞെട്ടിപ്പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നേഹ, ചേട്ടൻ നിന്നെ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ടാ. അത് നിന്റെ ഈ മനസ്സിനോടോ മറ്റെന്തിനോടൊക്കെയോ തോന്നിയ ഇഷ്ടമാണ്. അതിൽ നിന്റെ ഈ ശരീരമില്ല, അതിൽ നിനക്ക് സംഭവിച്ച കാര്യങ്ങളൊന്നുമില്ല. നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാ. നിന്നെ വിവാഹം കഴിക്കാനാണ് ഡേവിച്ചേട്ടൻ്റെ തീരുമാനം. ശ്രീ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീ, ഇതൊക്കെ നിനക്കറിയായിരുന്നു അല്ലേ? നേഹ സംശയത്തോടെ അവളോട് ചോദിച്ചു. അതിന് ശ്രീ അവളെ നോക്കി തലയാട്ടി. എന്നിട്ട് എന്താ എന്നോടൊരു വാക്ക് പറയാഞ്ഞത്? ഇത് നീ അറിഞ്ഞപ്പോൾ തന്നെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്നെ ഇത് അവസാനിപ്പിച്ചേനെ ശ്രീ. അവൾ ശ്രീയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ശ്രീ പെട്ടെന്ന് വല്ലാതെയായി.